ആദ്യഘട്ടത്തിൽ പോലീസിനെ അപ്പാടെ കുഴക്കിയ വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതകത്തിൽ ഒരു വ്യക്തത വരുത്താൻ പോലീസിന് ഇപ്പോഴേക്ക് ആയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പങ്കുവഹിച്ചത് പ്രത്യേകമായി ഈ കൊലപാതകങ്ങൾ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ അന്വേഷണ സംഘത്തിന്റെ പങ്കാണ്. നാല് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം സമഗ്രമായ അന്വേഷണം ആദ്യ മണിക്കൂറുകളിൽ തന്നെ പൂർത്തിയാക്കി എന്ന് തന്നെ പറയാം. അതിൽ ചുമതല വഹിക്കുന്ന കെ സുദർശനൻ I P എസിന്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. റൂറൽ എസ് പി അദ്ദേഹവും എല്ലാ തരം അന്വേഷണത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും മേൽനോട്ടം വഹിക്കുന്ന ഇടപെടലുകൾ സ്പോട്ടിൽ തന്നെ എത്തി നിർവഹിക്കുന്നത് നമ്മൾ ഓരോ ഘട്ടത്തിലും കണ്ടതാണ്. ഏതായാലും ഇപ്പോൾ ആദ്യഘട്ട അന്വേഷണം പൂർത്തിയാകുമ്പോൾ ഈ ഇന്നലെ നടന്ന അഞ്ച് കൊലപാതകങ്ങൾ എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതിൽ ഒരു വ്യക്തതയുണ്ട്. ഇന്നലെ രാത്രിയിലേതുപോലെ എപ്പോഴാണ് എന്താണ് നടന്നത് എന്നുള്ളതിൽ ഒരു അവ്യക്തത നിലനിൽക്കുന്ന സാഹചര്യം ഇപ്പോഴില്ല. ഏതാണ്ട് പന്ത്രണ്ടരയോടുകൂടി ഇവിടെ പെരുമലയിലെ അമ്മയെ പെരുമലയിലെ സ്വന്തം വീട്ടിൽ അമ്മ ഷമിയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചതിന് ശേഷം പാങ്ങോട്ടേക്ക് ചെല്ലുകയും അവിടെ വെച്ച് സൽമാ ബീവി, മാതാ പിതാവിന്റെ മാതാവ് സൽമാ ബീവി എൺപത്തെട്ട് വയസ്സുകാരിയായ വൃദ്ധയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് പിതാവിന്റെ ജ്യേഷ്ഠനായ ലത്തീഫിനെയും ഭാര്യയെയും എസ് എൻ പുരത്തെത്തി അവിടെ വെച്ച് വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തുന്നു. അവിടെ ചെറിയ പിടിവലികൾ അടക്കമുണ്ടായതായി പോലീസ് പറയുന്നുണ്ട്. പിന്നീട് തിരിച്ച് പെരുമലയിലേക്ക് തന്നെ വരുന്ന വഴിയിൽ സുഹൃത്തായ പെൺ സുഹൃത്തായ ഫർസാനയെ വിളിച്ചു കൊണ്ടുവരികയും വീട്ടിൽ കൊണ്ടുവെത്തി രണ്ടാം നിലയിലെ മുറിയിൽ വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ്. പിന്നീട് ആ സമയത്ത് വീട്ടിലേക്ക് എത്തിയ സ്വന്തം അനുജൻ അഹ്സാനെയും വീട്ടിലേക്ക് കയറ്റി തലക്കടിച്ച് കൊല്ലുന്നു എന്നുള്ള എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് വ്യക്തത വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് ഉച്ച ആകുമ്പോഴേക്കും പറയാനുള്ളത്. കൂടാതെ ഇതിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ഏതാണ്ട് ഒരേ ആയുധം തന്നെയാണ്, ഒരു ഹാമറാണ്, ചുറ്റിക കൊണ്ടാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് പോലീസ് ഈ ഘട്ടത്തിൽ നിഗമനം നടത്തുന്നുണ്ട്. എല്ലാ എല്ലാ കൊലപാതകങ്ങളും ഒരാൾ തന്നെയാണ് നടത്തിയത് എന്നു എന്നും സ്ഥിരീകരിക്കാമെന്ന് I G Shyam Sundar മാധ്യമങ്ങളെ കണ്ടപ്പോൾ അല്പനേരം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അഫാന് ഈ മരണത്തിന് എന്ത് കാരണം, എന്താണ് ഈ ഇത്തരം കൊലപാതകങ്ങൾ നടത്താനുള്ള കാരണമായി തീർന്നത്, മോട്ടീവായി തീർന്നത് എന്ന ചോദ്യമാണ് ഇനി അവശേഷിക്കുന്നത്. അതിൽ നിരന്തരം അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ തരം ക്രൂരമായ ഒരു കൊലപാതകത്തിലേക്ക് സ്വന്തം കുടുംബത്തിലെ ഏറ്റവും അടുത്ത ഏറ്റവും സ്നേഹിക്കുന്ന മനുഷ്യരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നതിലേക്ക് അഫാൻ ചെന്നെത്തിയത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തമായ ഒരു മറുപടി പറയാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പോലീസ് അനു നൽകുന്ന വിശദീകരണം വിശദമായ പരിശോധനകൾ കഴിയേണ്ടതുണ്ട്, ശാസ്ത്രീയ പരിശോധനകളടക്കം നടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ചില സൂചനകൾ അതുമായി ബന്ധപ്പെട്ട് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ പ്രാഥമികമായി ഉള്ളത് ആദ്യഘട്ടം തന്നെ ഉയർന്നു കേട്ടത് ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അഫാന്റെ പിതാവ് റഹീമിന് വിദേശത്തുള്ളതായി പറയപ്പെടുന്നു. എന്നാൽ അതേപോലെ തന്നെ സമാനമായൊരു സാമ്പത്തിക പ്രതിസന്ധി ഇവിടെ വ്യക്തിപരമായി അഫാനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ആ ആ യുവാവിനെ താങ്ങാനാവുന്നതിലും കൂടുതലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതായി സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനും ഒരു വലിയ തുക പെട്ടെന്ന് സംഘടിപ്പിക്കാനുമുള്ള ശ്രമവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സ്വർണം പണയപ്പെടുത്താൻ ബന്ധുക്കളോടൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. സൽമാ ബീവി, എൺപത്തെട്ട് വയസ്സായ വയസ്സുകാരിയായ പിതാവിന്റെ മാതാവ് സൽമാ ബീവിയോട് കഴിഞ്ഞ ദിവസം മോതിരം പണയപ്പെടാൻ പണയപ്പെടുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് പോയി മേടിച്ചുകൊണ്ട് വരുന്നുമുണ്ട് അഫാൻ.
യെസ്
ഇത്തരം പണത്തിന്റെ ആവശ്യമാണ് ഈ ക്രൂരമായ കൊലപാതകത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് എന്നൊരു സൂചന പോലീസ് പറയുന്നുണ്ട്. മറ്റൊന്ന്, കൊലപാതകങ്ങൾ നടത്തുന്ന സമയത്ത് അഫാൻ ലഹരി ഉപയോഗിച്ചിരുന്നു എന്ന സൂചനയാണ്.
യെസ് അഞ്ചു പേരെയാണ് പ്രതി അഫാൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്.
അതും പോലീസ് പൂർണ്ണമായും സ്ഥിരീ
അവരുടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ആർ ബി സനൂപ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ചേരുകയാണ്. സനൂപ, പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, എങ്ങനെ പുരോഗമിക്കുന്നു, എന്താണ് വിവരങ്ങൾ?
ദിവ്യ, അഞ്ചു പേരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മോർച്ചറിയിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ എത്തിച്ചിട്ടുണ്ട്. ലത്തീഫ്, ഭാര്യ, അതുപോലെ ഫർസാന, ഈ പ്രതിയുടെ പെൺസുഹൃത്തായിരുന്ന ഫർസാന, സഹോദരൻ അഫ്സാൻ, അച്ഛന്റെ അമ്മ സജിത സജിത ബീവി എന്നിവരുൾപ്പെടെയാണ് ഇപ്പോൾ ഈ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ആ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്ത് തന്നെ ആരംഭിക്കും. വൈകുന്നേരത്തോടു കൂടി പൂർത്തിയാക്കി മൃതദേഹം വിട്ടുകൊടുക്കാൻ തന്നെയാണ് ഇപ്പോൾ സജ്ജീകരണം നടത്തിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ പ്രതി അഫാന്റെ മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റിങ്ങൽ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള സംഘമാണ് പോലീസ് വീണ്ടും മൊഴി രേഖപ്പെടുത്തുന്നത്.
തീർച്ചയായും. അതായത് പ്രതി അഫാൻ ഇന്നലെ മുതൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്. ഇയാൾ തന്നെ പോലീസിനോട് തൻ വിഷം കഴിച്ചതായി മൊഴി നൽകുന്നുണ്ട്.
പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാരണം അവ്യക്തമായിട്ടുള്ള മറുപടിയാണ് പ്രതി നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഡോക്ടർമാരോട് ഇന്നലെ മെഡിക്കൽ കോളേജിലെത്തിയ ഡോക്ടർമാരോട് താൻ കഴിച്ചതായി ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ ഡോക്ടർമാരോട് പ്രതി പറഞ്ഞത് താൻ ഒരു മാസമായിട്ട് മദ്യപിക്കുന്നുണ്ട്, പക്ഷേ മറ്റ് ലഹരി വസ്തുക്കളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ് ഡോക്ടർമാരോട് പറഞ്ഞത്.
അതിന്റെ നടപടികൾ പുരോഗമിക്കുന്നു. അതായത് ഇയാളുടെ വയറിലായിരുന്നു അടക്കമുള്ള പുരോഗമിക്കുന്നുണ്ട്.
പക്ഷേ പോലീസിന്റെ കണ്ടെത്തലിൽ പ്രതി ലഹരി ഉപയോഗിച്ചത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇന്നും ഇയാൾ ഇന്നലത്തെ പോലെ തന്നെ ഈ ചികിത്സയോട് സഹകരിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഈ കൃത്യം നടക്കുന്ന സമയത്തും പ്രതി ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ള ഒരു കണ്ടെത്തൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്.
ഡോക്ടർമാരുടെ നിർബന്ധത്തെ തുടർന്നാണ് ഇയാൾക്ക് തുടർ ചികിത്സ നൽകിയത്. ഇയാൾ ഇയാൾക്ക് മറ്റും ഫാൻ കഴിക്കുക, ഇയാളുടെ കയ്യിൽ നിന്ന് വലിച്ചു വാരുന്നത് ഒക്കെ സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ടാണ്.
പക്ഷേ അത് ഏത് ലഹരിയാണ് ഉപയോഗിച്ചു എന്നുള്ളതിൽ വ്യക്തത വരണമെങ്കിൽ ഈ പ്രതിയുടെ രക്ത സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം കൂടി വന്നാൽ മാത്രമേ അതിൽ ഒരു വ്യക്തത വരികയുള്ളൂ.
അങ്ങനെ സഹകരിക്കാത്തൊരു സാഹചര്യം ഇയാളുടെ ഭാഗത്തുനിന്നുണ്ട്. അല്പം മുമ്പ് പോലീസ് അന്വേഷണ സംഘം ഇയാളുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്.
നിലവിൽ ഇപ്പോൾ ഒന്നുകൂടി മൊഴി രേഖപ്പെടുത്തുകയാണ്. കാരണം ഇന്നലെ മജിസ്ട്രേറ്റിന് മുമ്പാകെയൊക്കെ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും പോലീസിന് ഈ കാരണത്തിലേക്ക് എത്താൻ വേണ്ട വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല.
അപ്പോൾ പോലീസിനോട് പറയുന്നത് ഒരേ ഒരു കാരണത്തിനുള്ള വഴിയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എങ്ങോട്ടോ എങ്ങോട്ടോ ഒളിവിൽ പോകുന്നു എന്നുള്ള മൊഴികളാണ് ഇയാളുടെ മൊഴികൾ.
ആദ്യഘട്ടത്തിൽ പ്രതി അഫാൻ നൽകിയ മൊഴി പ്രകാരം സാമ്പത്തിക പ്രശ്നം, അച്ഛനുണ്ടാക്കിയ സാമ്പത്തിക പ്രശ്നം എന്നൊക്കെയുള്ള കാരണം നിരത്തിയായിരുന്നു.
പോലീസ് പറഞ്ഞിരിക്കുന്നത് നിരവധിയായ സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ മോട്ടീവ് എന്താണ് എന്നുള്ളത് കൃത്യമായ ഒരു കാരണത്തിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല.
പക്ഷേ പോലീസ് അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. കൂടുതൽ കാരണങ്ങൾ, ഒരു ശക്തമായിട്ടുള്ള ഒരു കാരണത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു നടപടിയാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ലഹരി ഉപയോഗം എന്ന് പറയുന്നത് ലഹരി തന്നെയാണോ എന്ന കാര്യം വ്യക്തമല്ല. കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്.
അതുകൊണ്ട് ഊർജിതമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ പോലും കാരണം കണ്ടെത്താനാകാതെ പോലീസ് കുഴയുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്.
ഏത് തരത്തിൽ ലഹരിയാണ് ഇയാൾ ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അഫാൻ ഇന്ന് ഡോക്ടറോട് പറഞ്ഞത് ഒരു മാസം മുമ്പ് മുതൽ മദ്യപാനം താൻ ആരംഭിച്ചു എന്നാണ് ഡോക്ടറോട് പറഞ്ഞത്.
പക്ഷേ ഈ ഓരോ ഘട്ടവും കടന്നുകൊണ്ട് ഇതിലേക്ക് എത്താൻ വേണ്ട ഒരു നടപടി തന്നെയാണ് പോലീസ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ മറ്റു ലഹരിയൊന്നും താൻ ഉപയോഗിക്കുന്നില്ല എന്നും അഫാൻ പറഞ്ഞു. അത് എന്തായാലും അതായത്
ഈ പ്രതിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്, മാനസിക നിലയും
ശരി,
കാര്യം മെഡിക്കൽ ബോർഡിന്റെ
തൃപ്തികരമെന്നാണ് ഡോക്ടർമാരും അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാരുടെ ഒരു സമ്മതത്തോടു കൂടിയാണ് നിലവിൽ ഇപ്പോൾ മൊഴി
അത് മാത്രമല്ല മെഡിസിൻ അതുപോലെ
യെസ്.
പ്രതി അഫാന്റെ മൊഴി വീണ്ടും എടുത്തിട്ടുണ്ട് പോലീസ്.
ദിവ്യ.
സാമ്പത്തിക ബാധ്യത മൂലമാണ് താൻ ഈ കൊലപാതകങ്ങൾ നടത്തിയതെന്നാണ് അഫാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസമായി മദ്യം ഉപയോഗിക്കുന്നുണ്ട് എന്നും അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുകയാണ് ആശുപത്രിയിൽ. ലിജോ റോളൻസ് കൂടി ചേരുന്നുണ്ട് ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്ന്. ലിജോ, ഇനി ഈ കേസിൽ നിർണായകമാകുന്നത് അഫാന്റെ ഉമ്മ ഷമിയുടെ ആ മൊഴി തന്നെയായിരിക്കും. ഷമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടോ? എന്താണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
ദിവ്യ, ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായിരിക്കുന്ന കാര്യം. കാരണം ഇവിടെ എത്തിച്ചപ്പോഴുള്ള ഒരു അവസ്ഥയല്ല നിലവിലുള്ളത്. പുലർച്ചയോടുകൂടെ അതായത് കണ്ണു തുറക്കുകയും ഒപ്പം തന്നെ ആ ഒരു അബോധാവസ്ഥയിൽ നിന്ന് മാറി ബോധാവസ്ഥയിലേക്ക് വരികയും ചെയ്തു. അതിനുശേഷം സഹോദരനെയും ബന്ധുക്കളെയും ഒക്കെ അവിടെ ചെന്ന് കാണുകയും, അതായത് ബന്ധുക്കൾക്കും ആ ഷെമിയെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അവരോട് സംസാരിക്കുമ്പോഴും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഷെമി സംസാരിക്കുന്നുണ്ട്, പക്ഷേ പറയുന്ന കാര്യങ്ങൾ വ്യക്തമല്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഒപ്പം തന്നെ മക്കളെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും ഇളയ മകൻ എവിടെയെന്ന് ചോദിച്ചതായും ഈ സഹോദരൻ പറയുന്നുണ്ട്. വിതുമ്പിക്കൊണ്ടാണ് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. വളരെ അടുത്തേക്ക്, ചെവി അടുത്തേക്ക് വെക്കുന്ന സമയത്ത് ഷെമി പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ പോലീസിന് ഇപ്പോൾ മൊഴിയെടുക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. പറയുന്ന കാര്യങ്ങൾ അവ്യക്തമാണ്. മാത്രവുമല്ല, ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടെ പൂർണ്ണമായും വ്യക്തി ബോധാ വ്യക്തമായി ബോധാവസ്ഥയിൽ എത്തിയാൽ മാത്രമേ മൊഴിയെടുക്കാനും പോലീസിന് തുടർ നടപടികൾ സ്വീകരിക്കാനും സാധ്യമാവുകയുള്ളൂ. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഷെമിയുടെ മൊഴി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം നിലവിൽ അഫാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് പോലീസിന് അറിവായിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നും മാറി ഷെമി പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ കേസിൻ്റെ കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരികയുള്ളൂ. അമ്മയ്ക്കാകുമ്പോൾ കാര്യം ഇവിടെ നാട്ടിൽ പിതാവ് നാട്ടിലേക്ക് വന്നിട്ട് ഏഴ് വർഷമാകുന്നു. അപ്പോൾ ഈ ഈ സമയത്തൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഈ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, മറ്റ് ഈ പെൺസുഹൃത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അക്കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്താനായി ഷെമി കൃത്യമായി മൊഴി നൽകേണ്ടതുണ്ട്. പോലീസ് എന്ത് തന്നെയായാലും അധികം വൈകാതെ ഒരുപക്ഷെ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെയോട് കൂടെ ഷെമിയുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആശുപത്രിക്ക് സമീപം പോലീസ് ഇപ്പോൾ ക്യാമ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, ഷമിയുടെ മൊഴി തന്നെയാണ് നിർണായകമാവുക.
ഷെമിയുടെ മൊഴി വന്നാൽ ശേഷം മാത്രം.
കാരണം ആദ്യം അഫാൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് അമ്മ ഷമിയെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായിരുന്നു ആ കൊലപാതകങ്ങളുടെ മോട്ടീവ് എന്നത് ഒരു പക്ഷേ ഷമിക്ക് തന്നെ പോലീസിന് വിവരങ്ങൾ നൽകാൻ കഴിഞ്ഞേക്കും. ആരോഗ്യനില മെച്ചപ്പെടുത്തുന്നുണ്ട് എന്ന ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത്. ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്. സ്വാന്തന സാജു കൂടിയുണ്ട്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് സ്വാന്തന ചേരുന്നത്. സ്വാന്തന, മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് ഉടൻ തന്നെ വിട്ടു നൽകും എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇനിയുള്ള സംസ്കാര ചടങ്ങുകൾ, പൊതുദർശനമൊക്കെ എങ്ങനെയാണ് ബന്ധുക്കൾ തീരുമാനിച്ചിട്ടുള്ളത്?
ദിവ്യ, ഈ അരുങ്കൊലയ്ക്കിരയായ അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ നേരത്തെ സനൂപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി തന്നെ എല്ലാവരുടെയും പോസ്റ്റ്മോർട്ടം, അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എല്ലാവരുടെയും മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സൽമ ബീവി, അതുപോലെ തന്നെ ഈ അനിയനായ അഹ്സാൻ, ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ, അതുപോലെ തന്നെ ഫർസാന, ഇത്രയും പേരുടെ മൃതദേഹമാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉള്ളത്. ഇതിൽ നാല് പേരുടെ സംസ്കാരം ഒരേ ഇടത്താണ് നൽകുന്ന നടക്കുന്നത്. ഈ സൽമ ബീവി, അതുപോലെ തന്നെ ഈ പ്രതിയുടെ അനുജനായ അഹ്സാൻ, അതുപോലെ ലത്തീഫിന്റെയും ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയുടെയും മൃതദേഹം ഒരേ പള്ളിയിലാണ് സംസ്കരിക്കുന്നത്. അത് താഴെ പാങ്ങോട് ജുമാ മസ്ജിദിലാണ് ഈ നാലു പേരുടെയും മൃതദേഹം സംസ്കരിക്കുന്നത്. അവിടെയാണ് ഇവർ അവിടുത്തെ ഖബർസ്ഥാനത്തിൽ ഖബർ അടക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇവരുടെ സ്വന്തം സ്ഥലം, ഇവരുടെ സ്വദേശം എന്ന് പറയുന്നത് ഈ പാങ്ങോടാണ്. ഈ ഈ സൽമ ബീവി മരിച്ചത്, അതായത് സൽമ ബീവി അവരുടെ കുടുംബ വീട്ടിലാണ് ഉണ്ടായിരുന്നത്. അവരുടെ സ്വന്തം സ്ഥലമൊക്കെ തന്നെയും ഈ പാങ്ങോടാണ് ഉള്ളത്. അപ്പോൾ ഈ നാല് പേരുടെയും ഒരേ കുടുംബത്തിലുള്ള നാല് പേരുടെയും മൃതദേഹം അവിടെ കൊണ്ടുപോയി സംസ്കരിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പെൺ സുഹൃത്തായ ഫർസാനയുടെ മൃതദേഹം ചിറയൻകീഴ് കാട്ടുമുറാക്കലുള്ള ജുമാ മസ്ജിദിൽ സംസ്കരിക്കാനും നിലവിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ നാല് പേരുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെക്കാനും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ലത്തീഫിന്റെയും ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയുടെയും മൃതദേഹം അവരുടെ സ്വന്തം വീട്ടിൽ തന്നെ പൊതുദർശനത്തിന് വെക്കുമെന്ന് നേരത്തെ അവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ അവിടുത്തെ വാർഡ് മെമ്പറും ഒക്കെ തന്നെ നമ്മളോട് സൂചിപ്പിച്ചിരുന്നതാണ്. വൈകുന്നേരം നാല് മണിയോടുകൂടി മൃതദേഹം വിട്ട് കിട്ടുമെന്നാണ്, പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കിട്ടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ പൊതുദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ താഴെപ്പാങ്ങോട് പള്ളിയിലുള്ള സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതുപോലെ തന്നെ അഹ്സാന്റെ മൃതദേഹവും പൊതുദർശനത്തിന് വെക്കുക വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അവരുടെ വീട്ടിൽ തന്നെയായിരിക്കും പൊതുദർശനം നടക്കുക. നേരത്തെ സ്കൂളിൽ കൊണ്ടുപോയി പൊതുദർശനം നടത്താമെന്ന തീരുമാനമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് മുഖത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളാണ്. അഹ്സാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ഇന്നലെ പോലും ഈ സംഭവം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പോലും സ്കൂളിൽ
ശരി, യെസ്, പൊതുദർശനത്തിന്റെയും അതുപോലെ തന്നെ സംസ്കാര ചടങ്ങുകളുടെയും വിവരങ്ങളാണ് സ്വാന്തന സാജു നൽകിയത്.